ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two. Chelakkara Pangarappilly സ്വദേശിയുടെ വാടക വീട്ടിൽ എക്സൈസ് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിൽ വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. പങ്ങാരപ്പിള്ളി ദേശത്ത് മുല്ലയ്ക്കൽ പത്തുകുടി വീട്ടിൽ അസീസ് മകൻ ഇരുപത്തഞ്ചുകാരനായ മുഹമ്മദ് അസ്മിന്റെ മുറിയിൽ നിന്നാണ് ഒരു കിലോയിലധികം കഞ്ചാവ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. വടക്കാഞ്ചേരി ഓട്ടുപാറ ജില്ലാ ആശുപത്രിക്ക് സമീപം പ്രതിയുടെ മാതാവ് വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ ഒന്നാം നിലയിലായിരുന്നു കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമണിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർണായക നീക്കം. താലൂക്കിലെ കഞ്ചാവ് വിതരണ ശൃംഖലയിലെ പ്രധാനിയായ അസ്മിൻ എക്സൈസ് എത്തുമ്പോഴേക്കും കടന്നുകളഞ്ഞതിനാൽ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പ്രതിക്കായി വ്യാപകമായ തിരച്ചിലാണ് എക്സൈസ് സംഘം ആരംഭിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ മോഹൻദാസ്, കൃഷ്ണകുമാർ, ബിനു എന്നിവരും സിവിൽ എക്സൈസ് ഓഫീസർമാരായ രതീഷ്, അഖിൽ, യദുൽ കൃഷ്ണ, സനീഷ്, അനിൽ എന്നിവരും അടങ്ങുന്ന സംഘമാണ് ലഹരി വേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്. പങ്ങാരപ്പിള്ളി കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ പിടിമുറുക്കുന്നുവെന്ന പരാതികൾക്കിടയിലാണ് ഈ കണ്ടെത്തൽ. C C V news, Chelakkara.